ഇതിന് നോഹോ എന്ന് പറയുന്ന ജ്ഞാനസൂത്രം അത് ഇപ്പം മനസ്സിലായില്ല ലളിതമാണ് സിമ്പിളല്ലേ അത് സിമ്പിളാണത് ചെയ്യണ കാര്യങ്ങൾ ദൈവസേഹത്തോടെ ചെയ്യണം ഈ ദൈവസേഹത്തോടെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാകണത് നി നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തിലാണ് നിൽക്കണത് അതാണ് ബലം ഫലമാണ് ബലം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഫലം വേണമെന്ന് പറഞ്ഞ ആർക്കും വീട്ടിൽ കാര്യമില്ല ആ ഉടമ്പടി നിങ്ങൾ വൃത്തിയും മനയുമായിട്ട് ദൈവത്തിനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് യു വിൽ ബി എംപവേഡ് വിത്ത് ദ ഗ്രേസ് ക്യാപിറ്റൽ ഗ്രേസ് ഉണ്ട് സെവൻ ഗ്രേസസ് ദൈവത്തിൻ്റെ സെവൻ ഗ്രേ പരിശുദ്ധാത്മാവിൻ്റെ സെവൻ ഗ്രേസസ് ഉണ്ട് അതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലം അതാണ് ബലം എന്നാൽ എന്നാൽ ഫലങ്ങൾ സ്നേഹം സ്നേഹം ആനന്ദം സമാധാനം ക്ഷമ ക്ഷത സൗമ്യത ആത്മസമയം ഇവയാണ് ഇവയാണ് അതായത് ഇതിന്റെ തുടർന്ന് സൗമ്യതയും ആത്മസമ്യൊക്കെ സ്നേഹത്തിന്റെ ചേരുവകളാണ് സ്നേഹം ഒരു വ്യക്തികളിലേക്ക് വരുമ്പോഴേ ഒട്ടുമേരയ്ക്കുണ്ടാകുന്ന പെരുമാറ്റങ്ങളും ആണ് ഈ സൗമ്യതയൊക്കെ വരുന്നത് ഇപ്പോൾ ക്ഷമിക്ക് സ്നേഹം എന്താണ് ഇപ്പോൾ സൗമ്യത എന്ന് പറഞ്ഞാൽ എന്താ അത് ക്ഷമിക്കുന്ന സ്നേഹമാണ് ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ എന്താ അത് സഹിക്കുന്ന സ്നേഹമാണ് എല്ലാം കണ്ടൻറ് വൈസ് ഒന്നാണ് കണ്ടൻറ് വൈസ് ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ ഫലോസപ്പോസിൽ ഞങ്ങളുടെ പരത്തി പറഞ്ഞിരിക്കുകയാണ് സംഭവം ഇത് സെവൻ ക്യാപിറ്റൽ ഗ്രേസസ് ആണ് എന്തൊക്കെയാണ് സ്നേഹം പിന്നെ എന്താണ് ആനന്ദം ആനന്ദം സമാധാന സമാധാന ക്ഷമാ ക്ഷമ ദയാ ദയാ നന്മ നന്മ വിശ്വസ്ത വിശ്വസ്തത ഇത്രയാണ് സംഭവം ഈ ഏഴ് ഫലങ്ങളെ നമ്മൾ ഉടമ്പടി കാലത്ത് ക്രിയേറ്റ് ചെയ്ത് വരണം എന്തൊക്കെയാണ് അത് ഒന്ന് സ്നേഹം ആനന്ദം ആനന്ദം സമാധാനം സമാധാനം വായിച്ചോളൂ ക്ഷയാ നന്മ നന്മ വിശ്വസ്ത വിശ്വസ്തത ഏഴ് ഫലങ്ങളെ ഏഴ് ഫലങ്ങൾ വരുന്നതിന് മുമ്പ് വേറെ ഒരു സംഭവം അവിടെ നടക്കണം വെറുതെ ഏഴ് ഫലങ്ങൾ ഉണ്ടാകത്തില്ല ഏഴ് ഫലങ്ങൾ ഇപ്പൊ ഒരു ചെടിന് നമ്മളൊരു ചെടി നടാൻ പോവുകയാണ് ചെടി നടമ്പ നമ്മൾ എന്താ ചെയ്യണം ആദ്യം ആദ്യം തന്നെ ഇപ്പൊ ഒന്നും വേണ്ട ഒരു ഒരു ചാലിൽ ചെമ്മീൻ കൃഷി തുടങ്ങാൻ പോവുകയാണ് എന്ന് വിചാരിച്ചോ ചെമ്മീൻ കൃഷി തുടങ്ങിയാലും ചെടി നട്ടാലും ആദ്യം ചെയ്യണേ എന്താണ് ആദ്യം ആ കെടുവളവൊക്കെ മാറ്റും അല്ലേ പഴയ വള പഴയ മണ്ണൊക്കെ മാറ്റും പിന്നെ എന്തു ചെയ്യും പിന്നെ അടിവളം ഇട്ട് കൊടുക്കും പിന്നെ എന്തു ചെയ്യും അതുപോലെ തന്നെ ചെമ്മീൻ കൃഷിക്കാരാണെങ്കിൽ വെള്ളത്തിൻ്റെ പീച്ച് നോക്കും പീച്ച് കറക്റ്റ് ചെയ്യാൻ കുമ്മായി വിടും അതിനുശേഷം പിന്നെ എന്തു ചെയ്യും വെള്ളം കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് വേറെ വല്ല ജീവികൾ അതുപോലെ തന്നെ ഇനി ഇതുകൂടാതെ ആമ ചെമ്മിനെ തിന്നുന്ന ആമകളുണ്ട് അല്ലെങ്കിൽ ഞണ്ടുണ്ടെങ്കിൽ അതിനൊക്കെ ആദ്യം കരക്ക് പിടിച്ചു കയറ്റും എല്ലാത്തിനും വെള്ളം അരിച്ചേർക്കും എന്തിനാണ് ചെമ്മീടാ അല്ലെങ്കിൽ ആമ അടിച്ച് കളയും എല്ലാത്തിനും അല്ലെങ്കിൽ ഞണ്ട് തിന്ന് കളയും ഇതുപോലെ നമ്മുടെ ഈ ആത്മാവിൻ്റെ ഫലങ്ങൾക്ക് മുമ്പ് വേറെ ചില പ്രശ്നങ്ങളുണ്ട് അതവിടെ ഈ അത്തരം ആമയും ഞണ്ടും വേറെ ഉണ്ട് അത് മാറ്റിയാൽ മാത്രമേ ആത്മാവിന്റെ ബലങ്ങളെ പ്രവർത്തിക്കുന്നുള്ളൂ അതെന്തൊക്കെയാണ് അത് മേളെണ്ണമുണ്ട് അതേതാണ് അത് മത്തായി പതിനഞ്ച് പത്തൊമ്പത് എടുത്തേ ുശ്ചിന്തകൾ ഒന്ന് പറഞ്ഞ ദുഷ്ചിന്തകൾ ദുഷ്ചിന്തകൾ കൊലപാതകം കൊലപാതകം പരസംഗം പരസംഗം വ്യഭിചാരം മോഷണം കള്ളസാക്ഷ്യം കള്ളസാക്ഷ്യം പരദൂഷണം പരദൂഷണം എന്നിവയെല്ലാം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് ഹൃദയത്തിൽ ഈ ആമയൊക്കെ നോക്കുകയാണെങ്കിൽ കൊലപാതകം മോഷണം പോകുമ്പോ മിണ്ടാതിരിക്കാനല്ല കേട്ടാ ഇപ്പൊ കിടന്നിന്റെ വെള്ളയില് ജപ്പം വെള്ളമായ കാരണം എല്ലാം അടുക്കള വെള്ളം കിട്ടണ കൊണ്ട് വല്യ പ്രദൂഷണം ഇല്ല എന്താണ് അടുക്കള പ്രദൂഷണം കാണാൻ ചിലപ്പോ അത് സദ്യക്കണം ഉടമ്പടി ഇരിക്കുന്ന ആൾക്കാരെ ഇപ്പം നമ്മൾ പുറത്ത് അപ്ഗോയി മിനിസ്റ്ററി ഇല്ലെന്നേ ഉള്ളൂ പക്ഷേ ഇന്ത്യയിലെ മിനിസ്റ്ററി നമുക്കുണ്ട് അകത്ത അടുക്കള പരദൂഷണമുണ്ട് ആ കിണറ്റിൻ്റെ കരിയിൽ നിന്ന് ജപ്പാൻ വെള്ളം വന്നപ്പോൾ പരദൂഷണം അടുക്കളക്കരി മാത്രമേ ഉള്ളൂ നമ്മൾ മാറിയിട്ടില്ലല്ലോ നിങ്ങൾക്ക് ഇതിനകത്ത് പങ്കുണ്ടാകരുത് മനസ്സാ ഇതിൻ്റെ അകത്ത് ഉടമ്പടിക്കാർക്ക് കാര്യം ദൈവം നിങ്ങളിൽ ലാൻഡ് ചെയ്യേണ്ട സമയമാണ് ഉടമ്പടി അപ്പോഴേ ദൈവകൃപ കൃപ ആത്മാവിൻ്റെ ഏഴ് ഭാഗങ്ങൾ വരുന്ന മുമ്പ് ഏഴ് പിശ്വാസികളെ പുറത്താക്കണം അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഇവളിൽ നിന്നാണ് ഏഴ് ഇവളിൽ നിന്നാണ് അവൻ ഏഴ് പിശാചുക്കളെ പുറത്താക്കിയത് പാപനിയായ സ്ത്രീയെ കുറിച്ച് പറയുന്ന ഭാഗമാണ് അവിടെ എന്താ പറയുന്നത് ഇവളിൽ നിന്നാണ് ഏഴ് പിശാചുക്കളെ പുറത്താക്കി അരിശുദ്ധാത്മാവിന്റെ ഏഴ് ഫലങ്ങൾ ഒരു പിശാച്ചുക്കൾ അവിടെ ഉണ്ടാവും ചിലപ്പോൾ പരദൂഷണം അല്ലെ പക ആഭിചാരം വ്യവിചാരം ഇങ്ങനെയുള്ള ഏഴ് സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ഉടമ്പഴിയുടെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇവയെ പുറത്താക്കി നമ്മൾ ടാർഗറ്റ് ചെയ്യണം ലോകത്ത് ഒത്തിരി വിഷയങ്ങളൊക്കെ ആൾക്കാർ സംസാരിക്കുകയും ചെയ്യും നിങ്ങളുടെ കൂട്ടത്തിൽ കർത്താവ് പറഞ്ഞെന്താണെന്നറിയോ നിങ്ങളുടെ ശത്രു നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരിക്കുമെന്ന് ടൈപ്പെട്ടപ്പോൾ ചോദിക്കട്ടെ ഹല ലിയ സ്വന്തം തന്നെ ആയിരിക്കും ഒരുവന്റെ ശത്രുക്കൾ ആത്മീയ ശത്രുക്കളെ കുറിച്ച് പറഞ്ഞ അതിരമാന്തര ശത്രുക്കളല്ല ആത്മീയ ശത്രുക്കള് നമ്മൾ യേശുക്രിസ്തുവിന്റെ ചൈതന്യം എടുത്തു കളയുന്ന ശത്രുക്കള് എവിടെയായിരിക്കും നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ തന്നെയായിരിക്കുമെന്ന് നിങ്ങളുടെ രക്തബന്ധത്തിലും ഒക്കെ ഉള്ള ആൾക്കാരാണ്ടാവും നിങ്ങൾ രക്ഷത്തിലോ അവരുടെ ഇത് നിങ്ങളെ പങ്കുചേരാകുമ്പോൾ പറയൂ ഓ ഇവളിപ്പോൾ വേദം കൂടിയെന്നാണ് തോന്നുന്നത് ഇവളിപ്പോൾ പുണ്യാളത്തിയായി എന്നാൽ അവർ രൂപക്കൂട് പണിയട്ടെ എന്ന് ചോദിക്കുമോ അതാ സംഭവം നമ്മളോട് മോദി നോക്കിയോ ഓ ഇനിയിപ്പോൾ രൂപക്കൂട് പണിക്കേണ്ടി വരും ഓ നീയല്ലേ പ്രാർത്ഥനക്കാരത്തി നീ പറ എന്നാൽ കേൾക്കാവില്ല നമുക്ക് എന്തെങ്കിലും കൊണ്ട് കുടുക്കില്ല ആഗ്രഹം പറയും നീയല്ലേ ഇവിടുത്തെ പ്രാർത്ഥനക്കാരത്തി നീ പറയെന്ന് പറയും അപ്പം അങ്ങനെയുള്ള പെരിച്ചാഴികളെ നിങ്ങൾ തിരിച്ചറിയണം അതാണ് ഈശോ പറഞ്ഞത് നിങ്ങൾ ആധ്യാത്മികമായിട്ട് തകർക്കണതോ അല്ലെങ്കിൽ നിങ്ങളെ ഒതുക്കണതോ ആയിട്ടുള്ള ശത്രുക്കൾ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആയിരിക്കും നമ്മുടെ ഓൺ ഫാമിലി തന്നെ ആയിരിക്കാം ചിലപ്പോൾ നമ്മുടെ അപ്പനായിരിക്കും അമ്മയായിരിക്കും ഭർത്താവായിരിക്കും മക്കളായിരിക്കും മക ആരും ആയിക്കോട്ടെ ആർക്കും ഏത് സമയത്തും ദൈവത്തെ അറിയാത്തത് കൊണ്ട് തെറ്റ് സംഭവിക്കാൻ സാധ്യമുള്ളതാണ് ദൈവത്തെ അറിയാ മനുഷ്യൻ്റെ തെറ്റുകൾ ഒറ്റ ദൈവ വചനം പറയണത് മനുഷ്യന്റെ തെറ്റുകളുടെ ഉറവിടം എന്താണ് മത്തായിയുടെ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒമ്പത് എടുത്ത് വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു അതെ ഒന്ന് ഇത് മനസ്സിലാക്കാത്ത ആൾക്കാർ അതാണ് ഈ വിശുദ്ധ വചനമോ വിശുദ്ധ വചനം മനസ്സിലാക്കണമെങ്കിൽ പിന്നെന്തു ചെയ്യണം ഒരു മനുഷ്യന് വിശുദ്ധ വചനം മനസ്സിലാക്കണമെങ്കിൽ ഗ്രീക്ക് പഠിച്ചതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഹെത്മറ്റിക്സ് പഠിച്ചതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെന്താ പഠിക്കേണ്ടത് ദൈവത്തിൻ്റെ ശക്തി വിശുദ്ധ വചനങ്ങൾ പഠിക്കേണ്ടത് ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാവുന്നവരാണ് വിശുദ്ധ വചനങ്ങൾ പഠിച്ചു എന്ന് പറയുന്നത് അപ്പോൾ വിശുദ്ധ വിശുദ്ധരഹിതങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം വിശുദ്ധ വിശുദ്ധരഹിതങ്ങളുടെ ഗ്രാമർ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല അതിൻ്റെ ഭാഷയുടെ മൂലശാസ്ത്രം മനസ്സിലാക്കേണ്ട കാര്യമില്ല ദൈവ വിശുദ്ധ ലിഖിതകൾ മനസ്സിലാക്കണത് ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ ശക്തിയുടെതാണ് അടയാളങ്ങൾ വരുന്നത് അപ്പോൾ അടയാളങ്ങളെല്ലാം ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രകടനങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥം അറിയുന്നത് ദൈവത്തിൻ്റെ ശക്തി അറിയാൻ വേണ്ടിയാണ് ബൈബിളിലെല്ലായിടത്തും ശക്തി എന്താ പറയണത് ക്രിസ്തുവായാലും പിതാവായ ദൈവമായാലും പരിശുദ്ധാത്മാവായാലും എല്ലാം ശക്തിയുടെ സത്താവിശേഷങ്ങളാണ് സാരൂപ്യത്തിൽ അവരൊരു വ്യക്തിയാണ് സത്തയിൽ അവരൊരു ശക്തിയാണ് ശരിക്കും അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായ യേശുക്രിസ്തു എന്ന് കുറച്ച് ഒന്ന് കുറഞ്ഞ ഒന്ന് ഇരുപത്തിനാല് പറയും അതേസമയം തന്നെ അത്തിൻ്റെ ശക്തി നിന്നെ പ്രവർത്തിക്കുമെന്ന് മറിയത്തോടും മാലാക്ക പറയണത് പരിശുദ്ധനെക്കുറിച്ചാണ് ലുക്ക ഒന്ന് മുപ്പത്തഞ്ച് അതുപോലെ തന്നെ മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുവശത്ത് ഉപവിഷ്ടനാകും എന്ന് ശിഷ്യന്മാരുടെ ഈശ്വ പറയണത് പിതാവായ ദൈവത്തെക്കുറിച്ചാണ് അതുപോലെ തന്നെ അത് ലുക്ക് എന്ത് മത്തായി ഇരുപത്താറാം അധ്യായത്തിലെ അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി ഇപ്പം നിങ്ങൾ ഓരോരോ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ശക്തിയെയാണ് ദൈവ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഉടമ്പടി ഉടക്കുകൾക്ക് നേരെ ഇതിനെ റിലീസ് ചെയ്യിക്കുന്നത് അപ്പോൾ അതെപ്പോഴും നമ്മൾ ഉടമ്പടിയിൽ വചനം വായിക്കുമ്പോഴും വചനം ചെയ്യുമ്പോഴും അവൻ പറയുന്ന പോലെ ചെയ്യുമ്പോഴും ചെയ്തുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുമ്പോഴും ചെയ്തുകൊണ്ട് വിശ്വാസം കൈമാറുമ്പോഴും ചെയ്തുകൊണ്ട് ഉപഭോഗി പ്രവർത്തനം നടത്തുമ്പോഴും ഒക്കെ ഫലത്തിൽ നമ്മൾ ബലം പ്രാപിക്കുകയാണ് ചെയ്യണത് ഇപ്പം എവിടെയെങ്കിലും ഉടക്കി നിൽക്കുകയാണ് ഉടമ്പടി എങ്കിൽ അതിൻ്റെ അർത്ഥം ബലം പ്രാപിക്കൂ നീ ബലം പ്രാപിക്കൂ എന്നതിൻ്റെ അർത്ഥം ദൈവസ്നേഹത്ത് ബലം പ്രാപിക്കണം ദൈവ വിശ്വാസത്തെ ബലം പ്രാപിക്കണം ബലം പ്രാപിക്കാൻ വേണ്ടി പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ദൈവം നിന്നെ വഴി നടത്തുകയും ചെയ്യും അല്ല ചില ആൾക്കാർക്ക് സംഭവിക്കണം ഉടമ്പടി അത് ബേസ്മെൻ്റിൽ തന്നെ ഇപ്പം പതിനായിരത്തോളോത്തിലധികം മനുഷ്യർ ഇത് എക്സിക്യൂട്ട് ചെയ്ത് തിരിച്ച പ്രൂവൺ ഫാക്റ്റാണ് ഓൾറെഡി തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ് അപ്പോൾ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഉടമ്പടി വർക്കിംഗ് കണ്ടീഷൻ ആ വേണ്ടത് ആകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഉടമ്പടി നിങ്ങളെ വേണ്ട വിധത്തിൽ എക്സിക്യൂട്ട് എന്നുള്ളതാണ് ഉടമ്പടി വേണ്ട വിധത്തിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്നാണ് അച്ഛൻ ഇപ്പോൾ നിങ്ങളെ പറഞ്ഞു നടന്ന് പറഞ്ഞു തന്നോണ്ടിരിക്കണത് ശുദ്ധിക്കട്ടെ ഹലി പ്രഭാഷകൻ മുപ്പത്തി ആറ് ആറ് പ്രഭാഷകൻ മുപ്പത്തി ആറ് ആറ് അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് പറഞ്ഞ അടയാളങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ പ്രകടമാക്കണമേ അതാണ് വിഷയം അതാണ് ഈ നമ്മുടെ നേരത്തെ പറഞ്ഞ മത്തായി ഇരുപത്തിരണ്ടിന് ഇരുപത്തി ഒമ്പത് ദൈവത്തിൻ്റെ വചനവും വചനത്തിൻ്റെ ശക്തിയും അറിയാതെ കൊണ്ട് തെറ്റ് സംഭവിക്കണത് അവ എപ്പോഴും തെറ്റ് സംഭവിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് ശക്തിയെക്കുറിച്ച് നമുക്കൊരു തിട്ടമില്ലാത്തത് കൊണ്ടാണ് ദൈവം എപ്പോഴും അടയാളങ്ങളെ വീണ്ടും വീണ്ടും കാണിക്കാൻ തയ്യാറാണ് അതുകൊണ്ടാണ് പ്രഭാഷണം അങ്ങനെ പ്രവർത്തിക്കുന്നത് എന്താണ് അങ്ങയുടെ അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അപ്പോൾ വീണ്ടും വീണ്ടും അടയാളം പ്രവർത്തിക്കാൻ ദൈവം തയ്യാറാണ് അതുകൊണ്ട് തന്നെയാണ് ദൈവം സമാന്തര ഇടപെടൽ ഇടപാടുകൾ ഉണ്ടാക്കണത് എന്താണ് തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ സംവിധാനങ്ങളിലേക്ക് ദൈവം പോകുന്നതിൻ്റെ കാരണം എന്താണ് അടയാളം കണ്ടുകൊണ്ട് ജനങ്ങളെ ജനക്കൂട്ടത്തിൽ കാണുമ്പോൾ എനിക്ക് അനുകമ്പ തോന്നുന്നു അതൊക്കെ കാര്യം അവർ ഇടയില്ലാത്ത പോയെന്ന് അതെല്ലാ കാലത്തും തുടരും ഇടയന്മാർ അവർ ചെയ്യേണ്ട ജോലികൾ ചെയ്തില്ല അതിനെ പേരെ അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അവരത് അതാണ് ദൈവഹിതമെന്ന് പറഞ്ഞ് അവർ സ്വയം വിശ്വസിച്ചുകൊണ്ട് അവർ വിട്ടികളുടെ സ്വർഗത്തിൽ താമസിക്കുമ്പോൾ ജനം വീണ്ടും ഇടയ ഇല്ലാത്ത ആടുകളെ പോലെയാകും അവർ പരിഭ്രാന്തരാകും ജന സുവിശേഷം ഒരു ചികിത്സയാണ് എന്തിനെതിരെയുള്ള ചികിത്സയാണ് ജനത്തിൻ്റെ ജീവിതത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുമ്പോൾ അന്ന് പരിഭ്രാന്തിക്ക് ദൈവത്തിൻ്റെ ശക്തിയും സാന്നിധ്യവും പ്രകടമാക്കി കൊടുക്കാനുള്ള വിളിയാണ് സഭയുടെ വിളിയെങ്കിൽ ആ വിളിയുടെ ഏറ്റവും അവസാന രൂപമാണ് കവനൻ്റെ മരിയൻ കവനൻ്റെ കയ്യടിച്ചു കൊടുത്ത ആസ്വദിക്കൂർ അത്ഭുതം സംസരിക്കട്ടെ ഹർഷുധ പരമ ദിവരണത്തിന് സ്തുതി